ഈ ടീനേജ് കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ മുഖത്ത് കുരു വരും അല്ലേ? ഇപ്പം നമുക്കൊക്കെ ആണെച്ചാലും പീരീഡ്സിൻ്റെ ടൈം ആകുമ്പോൾ നമുക്കൊരു 2-3 കുരുവൊക്കെ നമ്മുടെ മുഖത്ത് വരും. ആ കുരുവിനെ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാട്ടോ. എൻ്റെ ചെറിയ മോൻ്റെ മുഖത്ത് കുരുവൊന്നുമില്ല, മൂത്ത മോൻ്റെ മുഖത്ത് നിറച്ച് കുരുവാണേ. അത് അവൻ കറക്റ്റായിട്ട് ചെയ്യണില്ല, ചെയ്യണമെന്നുണ്ടെച്ചാൽ അവൻ്റെ മാറും. അവൻ്റെ മുഖത്ത് ഇപ്പോഴും അത്യാവശ്യം കുരുവൊക്കെ ഉണ്ട്. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചുകൊണ്ട് കൂടാ, നമ്മുടെ തുളസിയുടെ നീരില്ലേ, തുളസി അരച്ചെടുക്കുക, നീരെടുക്കുക ചെയ്യാം ഞങ്ങൾക്ക്. അതിൻ്റെ ഒപ്പം തന്നെ അതിലേക്ക് നമുക്ക് പച്ചമഞ്ഞളുണ്ടല്ലോ, പച്ചമഞ്ഞളും കൂടി മിക്സ് ചെയ്ത് തേക്കണത് ഒന്ന്, അത് നല്ലതാണ്. ഇത് രണ്ടും കൂടി തുളസിയുടെ നീരും നമ്മുടെ അത് തുളസി അരച്ചതും പച്ചമഞ്ഞളും കൂടി അരച്ച് മുഖത്ത് തേക്കുക. ഇനി ആൺകുട്ടികൾക്ക് പച്ചമഞ്ഞൾ പറ്റാത്തവരാണെന്നുണ്ടെച്ചാൽ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയും തുളസിയുടെ ഇതും കൂടി രണ്ട്, തുളസി ഇലയും കൂടി രണ്ടും കൂടി നല്ലപോലെ മിക്സിയിൽ അരയ്ക്കുക. മിക്സിയിൽ അരച്ചിട്ട് നമുക്കതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമുക്കത് മുഖത്ത് അങ്ങനെ തേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐസാക്കുക, ഐസ് ട്രേയിൽ ഒഴിച്ച് ഐസാക്കിയിട്ട് അത് വെച്ച് സ്കിന്നിൽ മസാജ് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. കുരു പൂർണ്ണമായും.